بسم الله الرحمن الرحيم.
الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين أما بعد. പ്രിയപ്പെട്ട ഉലമാക്കളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാമൂഹ്യ മാധ്യമങ്ങൾ ഇന്ന് മനുഷ്യ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. YouTube, WhatsApp, Facebook, Instagram, Twitter എന്നിവ പരിചയമില്ലാത്തവർ വിരളമാണ്. ഇസ്ലാമിക പഠനങ്ങളും പ്രബോധനങ്ങളും പിന്നിട്ട നാളുകളിൽ കാലത്തിനൊപ്പം സഞ്ചരിച്ചു വന്നവയാണെന്ന് നമുക്കറിയാം. ചരിത്രത്തിൻ്റെ ചില ഏടുകളിൽ കാലം മായ്ക്കാത്ത ഇസ്ലാമിക പ്രബോധന രീതികളും ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. കാലത്തിൻ്റെ ചുവരെഴുത്ത് മനസ്സിലാക്കി മതപ്രബോധനവും ഇസ്ലാമിക പഠന രീതികളും നാം ആവിഷ്കരിച്ചാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ഇസ്ലാമിൻ്റെ തനിമയും വെളിച്ചവും മനുഷ്യ സമൂഹത്തിന് നമുക്ക് പകർന്നു നൽകാൻ സാധ്യമാവുകയുള്ളൂ. ഇസ്ലാമിക പഠനവും ആശയപ്രചരണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്ന് നാം ZIKRA YouTube channel launch ചെയ്യാൻ പോകുന്നത്. 2019 ഉറുദുവിൽ ആരംഭിച്ച Zikra YouTube channel Malayalam, Tamil, Bangla എന്നീ ഭാഷകളിലേക്ക് കൂടി സംപ്രേഷണം ആരംഭിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. ഉമ്മത്തിന്റെ ഏകതയും മാനവ സൗഹൃദവും രാജ്യനന്മയും മുഖമുദ്രയാക്കി സമൂഹത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ചാനലിന്റെ പ്രയാണം ആരംഭിച്ചിട്ടുള്ളത്. അന്ധവിശ്വാസങ്ങളും അധാർമിക പ്രവണതകളും ജീവിതത്തിന്റെ ലക്ഷ്യവും അതിന്റെ മാർഗവും നഷ്ടപ്പെടുത്തി കളയുമെന്ന ഒന്നാണെന്ന് നമുക്കറിയാം. സമയാസമയത്തുള്ള കൃത്യമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും നന്മയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകളുമാണ് മനുഷ്യ സമൂഹത്തിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് നിമിത്തമാകുന്നത്.
പ്രകൃതിപരമായി മനുഷ്യൻ തിന്മകളോട് കൂടുതൽ താല്പര്യവും അടുപ്പവും പ്രകടിപ്പിക്കാറുണ്ട്.
ക്കാറുണ്ട്.
ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ, തീർച്ചയായും ആത്മാവ് തിന്മകളാൽ പ്രചോദിതമാണ്.
തീർച്ചയായും ആത്മാവ് പ്രചോദിതമാണ്.
വിശുദ്ധ ഖുർആൻ.
വിശുദ്ധ ഖുർആൻ.
പൈശാചികമായ ഇത്തരം തിന്മകളെ ചൂണ്ടിക്കാണിക്കാനും നന്മകൾ ഉത്ബോധനം ചെയ്യാനും ഇത്തരം സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് നമ്മുടെ ബാധ്യതയാണ്.
കാണിക്കാനും നന്മകൾ ചെയ്യാനും എന്നത് ബാധ്യതയാണ്.
മനുഷ്യ മനസ്സിനെ ഇക്കിളിപ്പെടുത്തുന്നതും അവനെ അബദ്ധ സഞ്ചാരത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ധാരാളം കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലുണ്ടെങ്കിലും അവയെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ഇത്തരം മാധ്യമങ്ങളെ നന്മയുടെയും ധാർമ്മികതയുടെയും മേഖലകളിലേക്ക് തിരിച്ചുവിടുക എന്നത് കാലം ആവശ്യപ്പെടുന്ന ഒരു കർത്തവ്യം തന്നെയാണ്.
പെടുത്തുന്നതും ധാരാളം കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവയെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് മാധ്യമങ്ങളെ നന്മയുടെ എന്നത് തന്നെയാണ്.
ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, നിങ്ങൾ സമൂഹത്തെ ഉത്ബോധിപ്പിക്കുക, തീർച്ചയായും ഉത്ബോധനം വിശ്വാസികൾക്ക് ഉപകരിക്കും.
മുഅ്മിനീൻ, സമൂഹത്തെ പഠിപ്പിക്കുക, ബോധനം വിശ്വാസികൾ ഉപകരിക്കും.
ഖുർആൻ.
ഖുർആൻ
ഖുർആനിന്റെ ഈ വാക്യമാണ് ZIKRA YouTube ചാനലിന് തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് ഊർജവും കരുത്തും പ്രചോദനവും ആയത്.
വാക്യമാണ് തുടക്കം കുറിക്കാൻ ഊർജവും ആയത്.
മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ജനങ്ങളുടെയും സഹകരണവും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിങ്ങളേവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ.
നിങ്ങളേവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണമെന്ന് സ്നേഹത്തോടെ കൊള്ളട്ടെ.
അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
അല്ലാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം മാറാകട്ടെ.
വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.